ഹലോ, നമ്മളിന്നിതാ ഒരു കുഞ്ഞു ഊണുമായിട്ടാട്ടോ വന്നിരിക്കണേ. അതിന് വേണ്ടിയിട്ട് ഇതാ വാഴയിലൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തുടങ്ങിയാലോ?
അപ്പോൾ നല്ല തേങ്ങ കൊത്തിട്ട് വെച്ച പയർ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മസാല പുരട്ടി വെച്ച മത്തി ഒന്ന് ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതിൻ്റെ കൂടെ മുളക് പൊടിയും ഉപ്പും വിനാഗിരിയും പച്ച വെളിച്ചെണ്ണയും കൂടെ കൂട്ടിച്ചേർത്തിളക്കി ഒരു ഉള്ളി മുളകും കൂടി റെഡിയാക്കിയിട്ടുണ്ട്.
നല്ല ചോറ് അങ്ങോട്ട് വിളമ്പി കൊടുക്കാം. ഇനി അതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മുടെ മെഴുക്കുവരട്ടി ഇതാ വെച്ച് കൊടുക്കണ്ടേ. പിന്നെ നമ്മുടെ സ്വന്തം മത്തി വറുത്തത് ദാ അടുത്ത സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഒഴിച്ചു കൂട്ടാനായിട്ട് തലേ ദിവസത്തെ സാമ്പാർ. പിന്നെ ദാ ലാസ്റ്റായിട്ട് നമ്മുടെ ഉള്ളിയും മുളകും കൂടി ഞെരടിയതും ഈ സൈഡിലേക്ക് വെക്കണ്ടേ. അപ്പം നമുക്കിനി ഇതും കഴിക്കാം. അപ്പം അതിനു മുന്നേ ദാ കുറച്ച് ഉപ്പ് വേണേ, അല്ലെങ്കിൽ ആ ടേസ്റ്റ് അങ്ങോട്ട് കറക്റ്റായിട്ട് വരില്ല. ദാ ഉപ്പുടിയിട്ട് ദാ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി. നമ്മൾ നേരത്തെ മുളകെടുത്ത കൈയാണേ, അപ്പം മുളകും കൂടെ ആ കൂട്ടത്തിൽ ഇളക്കിക്കോട്ടെ. ഇനി നമ്മുടെ മുളക് ഇതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇളക്കി. പിന്നെ നമ്മുടെ മെഴുക്കുവരട്ടിയിൽ നിന്ന് കുറച്ചെടുത്തു. കറിവേപ്പിലൊക്കെ മാറ്റിയൊക്കെ മറക്കല്ലേ. അപ്പോൾ കുറച്ച് ഇതുകൂടെ ഇളക്കിയിട്ട് ഇനി നമ്മുടെ ലാസ്റ്റ് നമ്മുടെ മത്തിയും കൂടെ എടുക്കണം. എടുത്ത് ഇളക്കുക, കുഴയ്ക്കുക, കഴിക്കുക. അടിപൊളിയാണ്. ഇവിടെ ഞങ്ങൾ തലേ ദിവസം സാമ്പാർ വെക്കുമ്പം ഈ ഒരു കോമ്പോയിലാണ് കഴിക്കാറ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. തലേ ദിവസം സാമ്പാർ എന്ന് പറയുമ്പോൾ ടേസ്റ്റ് ഭയങ്കരമാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് കഴിക്കുക എന്ന് പറയുന്നൊരു വല്ലാത്ത ഫീലാണ്. അപ്പോൾ തീർച്ചയായിട്ടും തലേ ദിവസം ഇങ്ങനെ നമ്മുടെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടൊക്കെ സാമ്പാർ വെക്കുന്ന ദിവസമാകുമ്പോൾ ഒരു ദിവസം ഈ കോമ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. നമ്മുടെ ക്യാമറാമാൻ്റെ ഫേവററ്റ് ഫുഡാണ് കേട്ടോ ഇത്. ഞാനിത് കഴിക്കുമ്പോൾ ഇവിടെ കൊതി പിടിച്ചിരിപ്പുണ്ട്. ഇനി എനിക്കെന്ത് പറ്റുമെന്ന് കറക്റ്റ് പറയാൻ പറ്റൂലേ. അപ്പം ഞാനിത് മുഴുവൻ ഒന്ന് ഫിനിഷ് ആകട്ടെ. അപ്പോൾ ടാറ്റാ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.